തൃശ്ശൂരിലെ നാട്ടികയിലെ തൃപ്രയാറിൽ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് നാട് ഇനിയും കരകയറിയിട്ടില്ല. മദ്യപിച്ച് ലോറി ഓടിച്ച് അപകടമുണ്ടാക്കിയ ക്ലീനറും ഡ്രൈവറും അറസ്റ്റിലായി. റോഡരികിൽ ഉറങ്ങിക്കിടന്ന പാലക്കാട് മീങ്കര സ്വദേശികളാണ് അപകടത്തിൽ മരിച്ചത്. പരിക്കേറ്റ രണ്ടുപേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അപകടം നടന്ന തൃപ്രയാറിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുന്നു. സൂരജ് സജി, യഥാർത്ഥത്തിൽ ഇന്ന് ഈ പ്രഭാതം പൊട്ടിവിടർന്നത് തന്നെ ഇത്തരമൊരു ഭീകരമായ അപകടത്തിൻ്റെ വാർത്ത കേട്ടുകൊണ്ടാണ്. കാരണം മദ്യപിച്ച് വണ്ടി ഓടിക്കുക, ഡ്രൈവർ ഉറങ്ങാൻ കിടക്കുക, ലൈസൻസ് ഇല്ലാത്ത ക്ലീനർ വണ്ടി ഓടിക്കുക, അങ്ങനെ അങ്ങനെ നിയമലംഘനത്തിൻ്റെ ഒരു ഘോഷയാത്രയാണ് ഈ അപകടത്തിൻ്റെ കാര്യത്തിലുണ്ടായത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയ അപ്ഡേറ്റ്സ് എന്താണ് ഈ വാർത്തയിൽ?
എസ് കെ, ദാ നമ്മളിപ്പോൾ തൃപ്രയാറിലാണ് ഉള്ളത്. ഇപ്പോഴും ഈ വായുവിൽ ചോരയുടെ ഗന്ധം ഇങ്ങനെ വമിക്കുന്നുണ്ട് എസ് കെ. അതല്ലാതെ ഈ മറ്റൊന്നും പറയാൻ പോലും കിട്ടുന്നില്ല. ഇന്ന് പകൽ മുഴുവൻ നമ്മൾ കണ്ട കണ്ണുനീരുണ്ട്. പ്രധാനപ്പെട്ട ഈ ഇവരുടെ നഷ്ടപ്പെട്ടവരെ ഉറ്റ ഉറ്റവരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ ഒരു ഒരു നാടാകെ തേങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അത് തന്നെയാണ് ഈ തൃപ്രയാറിൽ നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ആ കണ്ണുനീർ തന്നെയാണ്. അതായത് എറണാകുളവും അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ വിവിധ മേഖലകളിലൊക്കെ ഒരു രണ്ട് മാസത്തേക്കൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന നാടോടി കുടുംബങ്ങളാണ് അവർ. ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിനും മറ്റുമൊക്കെയായി എത്തുന്നതാണ്. അവർ ഇവിടെ എത്തിയ ശേഷം ഇവിടെ എത്തിയ ശേഷം അവർ ഈ രണ്ട് മാസം ഇവിടെ തമ്പടിച്ച് ഈ ജോലി ചെയ്ത് മടങ്ങുന്നു. അങ്ങനെ അഞ്ച് ദിവസത്തേക്ക് കൂടി അവർക്ക് ജോലി കിട്ടിയത് കൊണ്ടാണ് അവർ ഇവിടെ തങ്ങാൻ തീരുമാനിച്ച് ഈ തങ്ങുന്നത്. ഇപ്പോൾ ഞാൻ ദേ ഈ നിൽക്കുന്ന ഈ ഭാഗത്തായിരുന്നു ഇവർ രണ്ട് ദിവസം മുമ്പ്, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്തൊക്കെ ആയിരുന്നു ഇവർ രണ്ട് ദിവസം മുമ്പ് വരെ താമസിച്ചിരുന്നത്. ഇന്ന് തൃപ്രയാർ ഏകാദശി ആയതുകൊണ്ട് തന്നെ ഇവർ ഈ വലത്തുവശത്തെ ട്രാക്കിലേക്ക് താമസം മാറുന്നു. ഇതിലെ ഒത്തിരി വണ്ടികളൊക്കെ പോകാനുള്ളതാണ് എന്ന് കരുതി അവർ എനിക്ക് കാണുന്ന ഈ വലത്തുവശത്തെ ട്രാക്കിലേക്ക് താമസം മാറ്റുന്നു, ഉറക്കം മാറ്റുന്നു. അതിനിടയിലാണ് ഇന്നലെ മദ്യപിച്ചെത്തിയ ഈ ലോറി ഡ്രൈവറും അതുപോലെ തന്നെ ക്ലീനറും ചേർന്ന് ഇവർക്ക് മുകളിലൂടെ ഈ ലോറി കയറ്റി ഇറക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രമേശ് ഉണ്ട്. രമേശുമായി ഇന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ ലോറി ഇവർക്ക് മുകളിലൂടെ കയറി ഇറങ്ങി, എൻ്റെ ഭാര്യയുടെയും, രമേശ് പറയുന്നത് എങ്ങനെയാണ്, എൻ്റെ ഭാര്യയുടെയും മകൻ്റെയും തലയിലൂടെയാണ് ഈ ലോറി കയറി ഇറങ്ങിയത്. ആ സമയത്ത് ഞാൻ വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കി ലോറി കൈയടിച്ച് നിർത്തി. നിർത്തിയ സമയത്ത് ഡ്രൈവറോട് വണ്ടി എടുക്കരുത് എടുക്കരുതെന്ന് പല തവണ ആവശ്യപ്പെട്ടു. പക്ഷേ ഡ്രൈവർ അത് കേട്ടില്ല, പിന്നോട്ടെടുത്തു ഈ ലോറി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ രണ്ട് തവണ ഈ ലോറി പിന്നോട്ടെടുത്തു. അങ്ങനെയാണ് പിന്നീട് രണ്ട് ജീവനുകൾ കൂടി നഷ്ടപ്പെടുന്നതിലേക്ക് ഇടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ പകൽ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഈ ഷീറ്റൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു. ഈ ലോറി പോയ സമയത്ത് ഈ രക്തം തളം കെട്ടി നിന്ന സ്ഥലത്തെ ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് മാറ്റിയതിന് ശേഷം നമ്മൾ മനസ്സിലാക്കുന്ന, ഇപ്പോൾ നമുക്ക് ഇത് ഇവിടത്തെ കാഴ്ച കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് എസ് കെ എൻ, ഈ ലോറി കൃത്യമായ രീതിയിൽ പുറകോട്ടെടുത്തിട്ടുണ്ട്. ആ ടയറിന്റെ പാടുകളെല്ലാം അതുപോലെ തന്നെ ഉണ്ട് എസ് കെ എൻ. വളരെയധികം സങ്കടപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ രാത്രികാലങ്ങളിൽ കുറുവാ സംഘത്തിന്റെ ശല്യമൊക്കെ വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇന്നലെ ഈ അപകടം നടന്നതിന് ശേഷം ഇവർ ഈ അപകടത്തിൽപ്പെട്ട ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ ഹൈവേയുടെ ഓരത്ത് നിന്ന് പല വാഹനങ്ങൾക്കും കൈ കാണിച്ചു. പക്ഷേ തങ്ങൾ കള്ളന്മാരാണെന്ന് കരുതി ആരും വാഹനം നിർത്തിയില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഏറെ പ്രയാസപ്പെട്ട നിമിഷങ്ങളിലൂടെയാണ് ഈ പകൽ മുഴുവൻ അവർ കടന്നുപോയത്. എന്തായാലും ഈ അഞ്ച് മൃതദേഹങ്ങളും സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ പാലക്കാട് ഗോവിന്ദാപുരത്തെത്തിയ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന നടപടികളടക്കം പൂർത്തിയായിട്ടുണ്ട്. സർക്കാർ എന്തായാലും അടിയന്തര ധനസഹായം ഉൾപ്പെടെ നൽകുന്നത് പരിഗണിക്കുന്നുമുണ്ട്. നിലവിൽ ഈ പ്രതികളായ, അതായത് ഈ വാഹനം ഓടിച്ചത് ക്ലീനറാണ്. ക്ലീനർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല, മദ്യലഹരിയിലായിരുന്നു ക്ലീനറും ഡ്രൈവറും. എന്തായാലും ഇരുവരും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഇവരെ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടിക്രമത്തിലേക്കാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ശാസ്ത്രീയ തെളിവുകളടക്കം ഈ വാർത്താപ്പകൽ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. നാളെ രാവിലെയോടുകൂടി തന്നെ ഇവർ ഇവരെ കോടതിയിൽ ഹാജരാക്കും. മുന്നൂറ്റിനാലടക്കം ചുമത്തിക്കൊണ്ട് കർശന വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള നടപടികളിലേക്കാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും എല്ലാം കടന്നിരിക്കുന്ന സ്കേൻ. എന്തായാലും ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇനി നമ്മുടെ നിരത്തുകളിൽ ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി അത് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്. സ്കേൻ.
Okay, thank you. തൃപ്രയാറിൽ നിന്ന് സൂരജ് സജിയാണ് നമുക്കൊപ്പം ചേർന്നത്. തൃപ്രയാറിലാണ് രാവിലെ അപകടമുണ്ടായതും അഞ്ചു പേർ മരിച്ചതും.